അനിയനു വേണ്ടി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ച സഹോദര സ്നേഹത്തിന്റെ ഉത്തമ മാതൃകയാവുകയാണ് പൂക്കോട്ടുകാവിലെ ഗിരീഷ് കുമാർ. വാഹനാപകടത്തെ തുടർന്ന് വീൽ ചെയറിൽ കഴിയുന്ന മോട്ടിവേഷൻ സ്പീക്കറായ ഗണേഷ് കൈലാസും ജ്യേഷ്ഠൻ ഗിരീഷ് കുമാറിനെയും കുറിച്ച് കടമ്പഴിപ്പുറം ബ്യൂറോ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
റിട്ടയർഡ് SI Pookkottukavu Munnurkode Kailas വീട്ടിലെ ശങ്കരൻകുട്ടിയുടെയും കല്യാണിക്കുട്ടിയുടെയും രണ്ടാമത്തെ മകനായി ജനിച്ച ഗിരീഷ് കുമാറാണ് സഹോദരനു വേണ്ടി ജീവിതം തന്നെ മാറ്റിവച്ചത്. 26-ാം വയസ്സിൽ തൃശൂരിൽ വച്ചുണ്ടായ വാഹനാപകടമാണ് ഗണേഷിനെ ഈ ചക്രക്കസേരയെ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത്. അപകടത്തിൽ കഴുത്തിനു താഴെ പൂർണ്ണമായും ചലനമറ്റുപോയ അനിയൻ ഗണേഷിനു വേണ്ടി കൈകാലുകളായി മാറുകയായിരുന്നു ഗിരീഷ് കുമാർ.
അവനെ രാവിലെ തന്നെ തിരിച്ച് കടത്തും. അത് കഴിഞ്ഞ് എൻ്റെ കാര്യങ്ങൾ ചെയ്ത് വന്ന് പിന്നെ അവനെ വന്ന് എക്സസൈസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അവൻ്റെ കുളിക്കൽ എല്ലാം കഴിഞ്ഞ് രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങാറുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അവൻ്റെ രാവിലത്തെ ഫുഡിൻ്റെ കാര്യം അതെല്ലാം കഴിഞ്ഞ് മരുന്ന് കൊടുത്ത് എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അവൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ.
ഇന്ന് കൈലാസ് വീട്ടിൽ ഈ ഏട്ടന്റെ സ്നേഹത്തണലിൽ കഴിയുകയാണ് ഗണേഷ് കുമാർ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാനും ഏട്ടനും തമ്മിൽ അടികൂടാറുണ്ട് കേട്ടോ. എല്ലാ സഹോദരങ്ങളെയും പോലെ ഞങ്ങളും അടികൂടാറുണ്ട്. പക്ഷെ അതിലൊരു സത്യം എന്താ വെച്ചാൽ, അടികൂടി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കും എനിക്ക് എൻ്റെ ഏട്ടനാണ് അടുത്തുള്ളത്. അവനാണ് എന്നെ ഏറ്റവും കൂടുതൽ കംഫർട്ടാക്കുന്ന എൻ്റെ ഏട്ടനാണ്. അപ്പൊ അടികൂടി കുറച്ച് കഴിഞ്ഞാൽ ഞാൻ സത്യം മനസ്സിലാക്കുന്നത് അവനല്ലാതെ എൻ്റെ അടുത്ത് ആരുമില്ല, അല്ലെ അവനില്ലാതെ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നു. അതേപോലെ തന്നെ അവനും അറിയാം, ഒരു കടയിലേക്ക് പോയാൽ ആ പോയ കാര്യം പെട്ടെന്ന് കാര്യം നിർവഹിച്ചുകൊണ്ട് എൻ്റെ അനിയൻ വീട്ടിൽ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് ഓടിയെത്തുന്ന ഏട്ടനെക്കുറിച്ച് ഞാൻ എന്ത് പറയാം, അല്ലേ? ഇന്ന് അവൻ്റെ ജീവിതം മുഴുവൻ, എൻ്റെ ഏട്ടൻ്റെ ജീവിതം മുഴുവൻ ഈ ഒരു അനിയനു വേണ്ടി അവൻ അത് നീക്കി വെച്ചിരിക്കുകയാണ്. കല്യാണം കഴിച്ചിട്ടില്ല അവൻ. അവൻ കല്യാണം കഴിക്കാത്ത ഒരു പക്ഷേ അവന് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ്. പക്ഷെ എന്നാലും അവൻ്റെ ഒരു മനുഷ്യ ആയുസ് മുഴുവൻ ഒരനിയന് വേണ്ടി നീക്കിവെച്ച ഏട്ടനല്ലേ ഈ സമൂഹത്തിന് മാതൃക, അല്ലേ? ഈ ഏട്ടനെ പോലെയുള്ള ആളുകളല്ലേ ഈ സമൂഹത്തിൽ ആദരിക്കപ്പെടേണ്ടത്? ഈ ഏട്ടനെ പോലുള്ള ആളുകളല്ലേ സമൂഹം അറിയേണ്ടത്? അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഇന്ന് ഓരോ ക്ലാസ് കഴിഞ്ഞാലും ഒരുപക്ഷെ എന്നെ ആളുകൾ ഉൾക്കൊള്ളാറുണ്ട്. എന്നെ ആളുകൾ സത്യം പറഞ്ഞാൽ അവരുടെ ഒരു സഹോദരനെ പോലെ ഉൾക്കൊള്ളാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എന്നേക്കാൾ കൂടുതൽ ആളുകൾക്ക് ഇഷ്ടവും സ്നേഹവും ആദരവും ഒക്കെ എൻ്റെ ഏട്ടനോടും എൻ്റെ കുടുംബാംഗങ്ങളോടും ഒക്കെ കാണിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുന്നു.
വിവിധയിടങ്ങളിൽ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ഗണേഷിന്റെ യാത്രകൾക്കും ഗണേഷിനെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനും വഴിയൊരുക്കുകയാണ് ഈ സഹോദരൻ.
ഈ ഒരു മാതൃക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 18 കൊല്ലമായി എൻ്റെ ഇളയ മകൻ ഗണേശന് അപകടം പറ്റി ഈ തരത്തിലായിട്ട്. അന്ന് മുതൽക്ക് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ തിരിച്ചു വന്ന അന്ന് മുതൽക്ക് ഗിരീഷ്, അവൻ്റെ ഏട്ടൻ ഗിരീഷാണ് ഈ ഗണേശൻ്റെ എല്ലാ കാര്യങ്ങളും അറ്റൻഡ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എനിക്ക് വൈച്ചീർണമായി, ഇപ്പം എനിക്ക് ശാരീരികമായിട്ട് കുറച്ച് പ്രയാസങ്ങളുണ്ട്. അത് കാരണം ഈ മുഴുവൻ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റില്ല. എനിക്ക് പറ്റുന്ന കാലത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഗിരീഷിനെ. അന്ന് മുതൽക്കേ ഗിരീഷിൻ്റെ ഒറ്റ പ്രയത്നത്താലാണ് ഈ ഗണേഷ് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ബലത്തിലും നല്ല നിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്.
സ്നേഹബന്ധത്തിന്റെ വലിയൊരു പാഠമാണ് ഇവർ സമൂഹത്തിന് നൽകുന്നത്.
അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ പോയതൊരു വ്യക്തി എന്ന നിലയ്ക്ക് എൻ്റെ ഏട്ടൻ്റെ അവൻ വലിയവനാന്ന് പറഞ്ഞുകൊണ്ട് അവനെ കൊച്ചാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും സ്കൂളുകളിൽ ക്ലാസ്സിന് പോകുമ്പോൾ കുട്ടികൾ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഗണേഷ് ഏട്ടന് ഗിരീഷ് ഏട്ടനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഞാൻ അവരോടൊക്കെ പറയുന്നൊരു ഉത്തരം, ശ്രീരാമനെ കുറിച്ച് ലക്ഷ്മണൻ എന്ത് പറയാം അല്ലേ? ലക്ഷ്മണൻ്റെ മനസ്സിലെല്ലാം ഉണ്ട്, ശ്രീരാമൻ എന്തെന്ന്. അവനെ അതാ ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ അവനെക്കുറിച്ച് വലിയ വലിയ വാക്കുകൾ പറഞ്ഞ് അവനെ ഞാൻ കൊച്ചാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
CCN Kadampazhipuram.